നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളമിലേക്ക് സ്വാഗതം. ഓണത്തിന് മുന്നോടിയായി സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സന്തോഷ വാർത്ത. സർക്കാർ ഇത്തവണ ചില ആനുകൂല്യങ്ങളിൽ വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ഞൂറ് രൂപ കൂടി. ഇതിനാൽ ഇത്തവണ ലഭിക്കുക നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബോണസിന് അർഹത ഇല്ലാത്തവർക്കും പ്രത്യേക സഹായം ഉയർത്തി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്ന ഉത്സവ ഭത്ത ഇനി മൂവായിരം രൂപയായി. സർവീസ് പെൻഷൻകാർക്കും ഉത്സവ ഭത്ത കൂട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വർധനവ് കൊണ്ട് അവർക്ക് ഉള്ള തുക ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായി. പാർട്ടിസിപ്പേറ്ററി പെൻഷൻ സ്കീം പ്രകാരം വിരമിച്ചവർക്ക് പോലും ഈ ആനുകൂല്യം ലഭിക്കും. ഓണത്തിന് മുന്നോടിയായി ജീവനക്കാർക്ക് നൽകുന്ന അഡ്വാൻസിലും മാറ്റം വരുത്തി. സർക്കാർ ജീവനക്കാർക്ക് ഇരുപതിനായിരം രൂപയും പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർക്ക് ആറായിരം രൂപയും അഡ്വാൻസ് ലഭിക്കും. കൂടാതെ കഴിഞ്ഞ വർഷം ഉത്സവ ഭത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾക്കെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി ലഭിക്കും. ആകെ പതിമൂന്ന് ലക്ഷത്തിലധികം ജീവനക്കാരും തൊഴിലാളികളും ഈ പ്രത്യേക സഹായത്തിന്റെ ഗുണം ലഭിക്കും. സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിലും ജീവനക്കാർക്ക് കൂടുതൽ ആനുകൂല്യം നൽകാൻ സർക്കാർ തീരുമാനിച്ചതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് ഈ വർഷം ഓണം കൂടുതൽ സന്തോഷത്തോടെ ആഘോഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. ജീവനക്കാരും പെൻഷൻകാരും കാത്തിരുന്ന പല ആനുകൂല്യങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.